കാസർഗോഡ് ജില്ലയിൽ ബേഡകം പഞ്ചായത്തിൽ പള്ളത്തിങ്കാലിനും കുറ്റിക്കോലിനുമടുത്ത് കോളിക്കടവ് എന്ന സ്ഥലത്ത് 9.30 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. പൊയിനാച്ചി ബന്തടുക്ക റോഡിൽ പള്ളിത്തിങ്കാലിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം ദൂരെ പഞ്ചായത്ത് റോഡിന് സമീപം തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. പ്രോപ്പർട്ടിയിലേക്ക് സ്വന്തം റോഡ് സൗകര്യമുണ്ട്. തെങ്ങ്, റബ്ബർ, കശുമാവ്, പ്ലാവ്, മാവ് തുടങ്ങിയ ഫലവൃക്ഷാദികളാണ് ഈ സ്ഥലത്തുള്ളത്. വിദ്യാലയങ്ങൾ, ബാങ്ക്, ആശുപത്രി, ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും അടുത്തു തന്നെയുള്ള സ്ഥലമാണ്. ഇലക്ട്രിസിറ്റി, വെള്ളം തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. എപ്പോഴും വെള്ളം കിട്ടുന്ന കുളമുണ്ട്. കൃഷിത്തോട്ടം എന്നതിനു പുറമെ വീട്, ക്വാർട്ടേഴ്സ്, റിസോർട്ട്, ടൂറിസം പ്രൊജക്റ്റുകൾ എന്നിവയ്ക്കെല്ലാം അനുയോജ്യം. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.